ഭാരതത്തിന്റെ ദേശീയ ആദർശത്തെ വിദ്യാർത്ഥി മനസ്സുകളിലേക്ക് എത്തിക്കുകയും ജ്ഞാനം, ശീലം, ഏകത എന്ന മുദ്രാവാക്യത്തോടെ വിദ്യാർത്ഥികളിൽ ദേശീയതയുടെ ദീപശിഖ ഉയർത്തുക എന്ന ലക്ഷ്യബോധത്തോടെയാണ് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷമായി പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ രൂപീകരിച്ച എ ബി വി പി ചുരുങ്ങിയ കാലയളവിൽ തന്നെ വിദ്യാർത്ഥികളുടെ നേതൃത്വം ഏറ്റെടുക്കുന്നതിൽ ശക്തി തെളിയിച്ചിരുന്നു. ഭാരതത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ നേതൃത്വം ഇന്നും അറുപത് ലക്ഷത്തിലധികം മെമ്പർഷിപ്പുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായി വിദ്യാർത്ഥികളെ നയിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ യുവത്വം അഴിമതിക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തി ഭാരതമെമ്പാടും സമര മുന്നേറ്റങ്ങൾക്ക് എ ബി വി പി നേതൃത്വം നൽകി. തൊണ്ണൂറുകളിൽ കാശ്മീരിൽ ദേശീയ പതാക ഉയർത്താൻ പോലും സാധിക്കാത്ത തരത്തിൽ ഭീകരർ അക്രമം അഴിച്ചുവിട്ട സമയത്ത് ചലോ കാശ്മീർ എന്ന ആഹ്വാനത്തോടെ ത്രിവർണ പതാകയുമായി അവിടേക്ക് കടന്നു ചെന്ന പ്രസ്ഥാനമാണ് എ ബി വി പി. ബംഗ്ലാദേശ് അതിർത്തിയിലെ തീവ്രവാദത്തിനെതിരെ ചലോ ചിക്കൻ നെക്ക് മുന്നേറ്റം ഉൾപ്പെടെ വിദ്യാർത്ഥി ശക്തിയെ നയിക്കാൻ എ ബി വി പിക്ക് കഴിഞ്ഞു. അടിയന്തരാവസ്ഥക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത വിദ്യാർത്ഥികളെ നയിച്ചത് എ ബി വി പി ആയിരുന്നു. കേരളത്തിൽ അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയതിൽ ആദ്യം അറസ്റ്റിലായത് എ ബി വി പിയുടെ സംഘടനാ സെക്രട്ടറി കെ ജി വേണുഗോപാലായിരുന്നു. ഭാരതം സ്വാതന്ത്ര്യലബ്ധിയുടെ അറുപതാണ്ടുകൾ പൂർത്തീകരിച്ച കാലത്തും ഭാരതത്തിലെ എസ് സി, എസ് ടി ഹോസ്റ്റലുകളുടെ അവസ്ഥ പരിതാപകരമാണെന്ന സർവേയിലൂടെ മനസ്സിലാക്കുകയും രണ്ടായിരത്തി ഏഴിൽ വലിയ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. അമൃത കാലഘട്ടത്തിൽ വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ലക്ഷ്യത്തിലൂന്നി ഭാരതത്തിലെ യുവാക്കളെ തയ്യാറാക്കുന്ന പ്രവർത്തനത്തിലാണ് വിദ്യാർത്ഥി പരിഷത്ത്. ഇതിനായി വിവിധ മേഖലകളിൽ അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് വിദ്യാർത്ഥി പരിഷത്തിന്റെ ആയാം പ്രവർത്തനങ്ങൾ. ആയുഷ് വിദ്യാർത്ഥികളുടെ ഇടയിൽ മെഡിവിഷൻ, N I T, I I I T തുടങ്ങിയ പ്രീമിയർ സ്ഥാപനങ്ങൾ, തിങ്ക് ഇന്ത്യ തുടങ്ങി പത്തിലധികം ആയാം പ്രവർത്തനങ്ങൾക്ക് എ ബി വി പി നേതൃത്വം നൽകുന്നു. എല്ലാ വിദ്യാർത്ഥികളിലും അവരുടെ താല്പര്യമനുസരിച്ച് കല, കായികം, പ്രകൃതി സംരക്ഷണം, സേവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കലാമഞ്ച്, ഖേലോ ഭാരത്, Students for Development, Students for Save എന്നീ നാല് ഗതിവിഗതി പ്രവർത്തനങ്ങൾക്ക് വിദ്യാർത്ഥി പരിഷത്ത് നേതൃത്വം നൽകുകയാണ്. അമൃത് കാലഘട്ടം കഴിയുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി എട്ടിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് യുഗാനുകൂല പ്രവർത്തനങ്ങളുടെ നൂറ് വർഷത്തെ ചരിത്രം രചിക്കും.